Each individuals are potentially different. എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. നമുക്ക് ആരെ പോലെ ആകാൻ പറ്റില്ല. നമുക്ക് നമ്മളുടെ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റും, നമുക്ക് മറ്റൊരാളെ പോലെ ആവാൻ പറ്റില്ല. ഒരു ഗ്ലാസ്സിൽ ഫുൾ വെള്ളം എടുക്കുകയാണെങ്കിൽ അതിന് ഫുൾ വെള്ളം എന്നാണ് പറയുക. ഒരു കുടത്തിൽ ഫുൾ വെള്ളം എടുക്കുകയാണെങ്കിൽ അതിന് ഫുൾ വെള്ളം എന്നാണ് പറയുക. ഒരു ജഗ്ഗിൽ ഫുൾ വെള്ളം എടുക്കുകയാണെങ്കിൽ അതും ഫുൾ വെള്ളമാണ്. ഒരു മഗ്ഗിൽ ഫുൾ വെള്ളം എടുക്കുകയാണെങ്കിൽ അതും ഫുൾ വെള്ളമാണ്. Everything is full. Glass full, mug full, jug full, bucket full, കുടം ഫുൾ. പക്ഷെ ഓരോന്നിൻ്റെയും ഫുൾ എന്ന് പറയുന്നതിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ പൂർണ്ണതയാണത്. ഇതുപോലെ ഓരോ മനുഷ്യനും പൂർണ്ണത വ്യത്യസ്തമാണ്. എൻ്റെ പൂർണ്ണത എത്തുമ്പോൾ, എൻ്റെ ഒരു വ്യക്തിത്വ പൂർണ്ണതയിലേക്ക് ഞാൻ എത്തുമ്പോൾ അതെങ്ങനെ ഉണ്ടാകുമോ അതുപോലെ ആകണമെന്നില്ല അഭിജിത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ അഭിജിത്ത്. അപ്പോൾ അഭിജിത്തിൻ്റെ പൂർണ്ണതയിലെത്തിയിട്ട് അഭിജിത്ത് എന്നെ നോക്കുകയാണെന്ന് വിചാരിച്ചോ, ഞാൻ എൻ്റെ പൂർണ്ണ വളർച്ചയിലെത്തിയിട്ടും അയാളെ പോലെ ആയില്ലല്ലോ എന്ന് ചിന്തിക്കാമെന്ന് വിചാരിച്ചു. നാൽപ്പത് വയസ്സ് ഒരു ഒരു പോയിന്റ് വയ്ക്കുകയാണ്. നാൽപ്പത് വയസ്സിൽ ഞാൻ എങ്ങനെയായിരുന്നോ അതുപോലെ നാൽപ്പത് വയസ്സാകുമ്പോൾ അഭിജിത്ത് ആവുന്നില്ല. അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. ഇതാണ് കമ്പാരിസൺ. അഭിജിത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ ആവേണ്ട ഒരു ഒരു ലെവലുണ്ട്, അതേ അഭിജിത്തിനാവാൻ പറ്റുള്ളൂ. അനിൽകുമാർ നാൽപ്പത് വയസ്സാകുമ്പോൾ എത്തേണ്ട ഒരു ലെവലുണ്ട്, അതേ ആവാൻ പറ്റും. അത് ഈ ഈ ഒരു സിസ്റ്റം നമ്മുടെ ഈ ശരീരവും മനസ്സും ഈ തലച്ചോറിനൊക്കെ ഉൾക്കൊള്ളാവുന്ന ഒരു ഒരു കപ്പാസിറ്റി ഉണ്ട്. അതിൻ്റെ പൂർണ്ണതയിലേക്കേ എത്തുള്ളൂ. നമുക്കൊരു തക്കാളി ചെടിയുടെ അടിയിൽ എത്ര വളം വേണമെങ്കിലും കൊണ്ടിട്ടിട്ട് നല്ല തക്കാളികൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഒരു കുമ്പളങ്ങ ഉണ്ടാക്കാൻ പറ്റില്ല. അതൊന്ന് എത്ര വളം ഇട്ടാലും അതിലൊരു നല്ല തക്കാളിയേ ഉണ്ടാവുള്ളൂ, കുമ്പളങ്ങ ഉണ്ടാവില്ല. ഒരു മുളക് ചെടിയുടെ അടിയിൽ നിങ്ങൾ മധുരമുള്ള വളങ്ങൾ കൊണ്ടിട്ടാലും അതിലുണ്ടാവുന്ന മുളകിന് എന്തെന്നെ ഉണ്ടാവുള്ളൂ? എരിവന്നെ ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്ന സാധനം. ഇതുപോലെ ഒരു ഒരു വ്യക്തിയുടെ പൊട്ടൻഷ്യൽ, ഒരു വ്യക്തിയുടെ ബേസിക് നേച്ചർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ ബേസിക് നേച്ചർ മാറില്ല ആരുടെയും. ആ ബേസിക് നേച്ചറിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യലാണ് ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ട കാര്യം. അതിനനുസരിച്ച് നമ്മൾ ജീവിതം കെട്ടിപ്പടുക്കുകയാണ് വേണ്ടത്, നമ്മുടെ ബേസിക് നേച്ചറിനനുസരിച്ച്. നമ്മൾ മറ്റൊരാളെ നോക്കിയാൽ നമ്മുടെ ബേസിക് നേച്ചർ ചേഞ്ച് ചെയ്യണമെന്ന് നമുക്ക് തോന്നും. ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കേട്ടാലുള്ളൊരു കുഴപ്പമാണത്. നമുക്കെന്തോ കുഴപ്പമുണ്ടെന്ന് ഇങ്ങനെ വെറുതെ തോന്നിക്കൊണ്ടിരിക്കും. നമുക്ക് കുഴപ്പമുണ്ടാവില്ല. നമ്മൾ നമ്മളെന്താണോ അതാണ് നമ്മൾ. അപ്പോൾ ഈ യുണീക്നെസ്സിനെ നമ്മൾ ആദ്യം ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ യുണീക്നെസ്സിനെ അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. ഞാനൊരു യുണീക്ക് പേഴ്സണാണ്. നമ്മൾക്ക് സൊസൈറ്റിക്ക് ഉപദ്രവമില്ലാതെ ജീവിക്കാൻ പഠിച്ചാൽ മതി. ഞാനൊരു യുണീക്ക് പേഴ്സണാണ്.
എനിക്ക് ഇന്ന ഇന്ന കഴിവുകളൊക്കെ ഉണ്ട്, എനിക്ക് ഇന്ന ഇന്ന കഴിവുകളൊന്നും ഇല്ല. ഒരാൾ ബിസിനസ് ചെയ്യുന്നുണ്ടാവും, എന്നിട്ട് ബിസിനസ്സിൽ പരാജയപ്പെടുകയാണ്. എത്ര ബിസിനസ്സുകൾ തുടങ്ങിയാലും അയാൾ പരാജയപ്പെടുകയാണ്. അവസാനം ഇപ്പോൾ ഒരു ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിരിക്കുകയാണ്. എന്നിട്ട് ആൾ പറയുകയാണ്, എനിക്ക് ബിസിനസ് ചെയ്യണം സാർ, ബിസിനസ് ചെയ്താലേ മില്യണർ ആവാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ പലതും ചെയ്തു നോക്കിയാൽ ഒന്നും നടക്കുന്നില്ല. ഞാൻ ജോലിക്ക് ചേർന്നു, ഇപ്പോൾ എങ്ങനെയാണ് ഞാനൊരു ബിസിനസ്മാൻ ആവുക? അപ്പോൾ ഞാൻ അവരോട് പറയും, എല്ലാ മനുഷ്യർക്കും ബിസിനസ്മാൻ ആവാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. ബിസിനസ്മാൻ്റെ സ്കില്ലെന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് സ്കിൽ സെറ്റാണ്. അത് നമ്മളിൽ ഉണ്ടായിരിക്കണം. അത് കുറച്ചൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ബിസിനസ്മാൻ മൈൻഡ് ഉണ്ടല്ലോ, ആ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. എന്നോടിത് ആവശ്യപ്പെടുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ബേസിക് നേച്ചർ ഒരാളുടെ അണ്ടറിൽ ജോലി ചെയ്ത് ജീവിക്കുവാനുള്ള അത്രയേ ഉള്ളൂ. ഒരാൾ ഒരു പണി കൊടുത്താൽ ആ പണി വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കും, അതിനുള്ള ശമ്പളം വാങ്ങിക്കാൻ കഴിയും. ആ ആ ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണത്. ഒരു എംപ്ലോയി ക്വാളിറ്റിയിൽ കിടക്കുന്നൊരു വ്യക്തിയാണ് ബിസിനസ്മാൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചതാണേ, എവിടെ നിന്നാണ് ഇങ്ങനെ ആഗ്രഹിക്കാൻ പഠിച്ചത്? അത് ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് പഠിച്ചതാണ്. ആ അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അത് കാണുന്നത് നിർത്തുക, പ്രശ്നം കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ ആ ജെന്യൂൻ ആയിട്ടുള്ള സൈക്കോളജി മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ പറയുന്നത് മാത്രം കേൾക്കുക. ആർക്കുമാകാം കോടീശ്വരൻ എന്നൊക്കെ പറയുന്ന പരിപാടിയില്ലേ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഓരോ മനുഷ്യന് ഒരു ഒരു ബേസിക് നേച്ചറുണ്ട്. ഇപ്പോൾ ധനം സമ്പാദിക്കുന്ന കാര്യത്തിൽ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബേസിക് നേച്ചർ എന്താണെന്നറിയോ? എംപ്ലോയി നേച്ചറാണ്. വലിയൊരു ശതമാനം ഈ ലോകത്ത് മനുഷ്യർ ചെയ്യുന്നത് എംപ്ലോയി എന്ന കാറ്റഗറിയിലാണ് വരിക. അവർ നാല് കാറ്റഗറിയാണ് ഉള്ളത്: employee, self employed, businessman and investor. നാല് കാറ്റഗറിയാണുള്ളത് പണം സമ്പാദിക്കുന്ന കാര്യത്തിൽ. ഇതിൽ വലിയൊരു ശതമാനം ജനങ്ങളെ എംപ്ലോയി കാറ്റഗറിയാണ്. എന്താ എംപ്ലോയി കാറ്റഗറിയുടെ പ്രത്യേകത? അവരെ ഒരു പണി ഏൽപ്പിച്ചാൽ ആ പണി copy paste copy paste copy paste ചെയ്തുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും വീണ്ടും, യന്ത്രം പോലെ. ഒരു തവണ പഠിപ്പിച്ചു കൊടുത്താൽ മതി, പിന്നെ പത്ത് കൊല്ലം അയാൾ ആ പണി ചെയ്തോളും. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ആ പണിയിലൊരു അപ്ഡേറ്റ് കൊണ്ടുവരണമെങ്കിൽ വീണ്ടും പുതിയത് പഠിപ്പിച്ചു കൊടുത്താൽ മതി, പുള്ളി പിന്നെ അത് ചെയ്തോളും. ഇത് ചെയ്യാനേ പുള്ളിക്ക് പറ്റുള്ളൂ. ചില ആളുകൾക്ക് ഇത് ചെയ്യാനേ പറ്റില്ല. ഇന്ന് ചെയ്ത പണി നാളെയും അതന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ കൊല്ലണ പോലെ ഇരിക്കും ചിലപ്പോൾ ആ വ്യക്തിക്ക്. സെയിം പണി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എംപ്ലോയി കാറ്റഗറി എന്ന് പറഞ്ഞാൽ അധികം തല ഉപയോഗിക്കാതെ ഒരു പ്രിഫ്രണ്ടൽ കോർട്ടെക്സിലെ കുറച്ചൊരു മെക്കാനിക്കൽ പാർട്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യം ഇങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ആ ടൈപ്പ് ആൾക്കാർ ബിസിനസ് തുടങ്ങും. വേറൊരു രസം എന്താ അറിയുക, ആ ടൈപ്പ് ആൾക്കാർ ബിസിനസ് ചെയ്താൽ അവരെന്നെ ആയിരിക്കും അവിടുത്തെ തൊഴിലാളിയും അവരെന്നെ ആയിരിക്കും അവിടുത്തെ മുതലാളിയും. അതാണ് ഒരു കട തുടങ്ങുക, എന്നിട്ട് ആ കടയിലിരുന്നിട്ട് അയാൾ തന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ബിസിനസ്മാൻമാരെ കണ്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിൽ അതിനെ ബിസിനസ് എന്നാണ് പറയുക. അത് ശരിക്കും ബിസിനസ് അല്ല, സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. ഒരു സാ ഒരു പലചരക്ക് കട തുടങ്ങുന്നു, എന്നിട്ട് അതിൽ തൂക്കി കൊടുക്കാൻ അയാൾ തന്നെ നിൽക്കുന്നെങ്കിൽ അതിനെ സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നാണ് പറയുക. ബിസിനസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പണിയെടുക്കാൻ പാടില്ല. ആ വ്യക്തി ഐഡിയകൾ ഉണ്ടാക്കുകയും സ്കെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യണം. ആ വ്യക്തി ഒരു സിസ്റ്റം ഉണ്ടാക്കി വെക്കണം. ഐഡിയ മാത്രം ഈ പുള്ളിയുടെ തലയിലായിരിക്കണം. ചിലപ്പോൾ ഒരു കോർ ആയിട്ടുള്ള ഒരു ഐഡിയ, ഒരു വർക്ക് ചിലപ്പോൾ ഈ വ്യക്തി ചെയ്യേണ്ടി വരുമായിരിക്കും. ബട്ട് വലിയ വലിയ വർക്കുകളൊക്കെ ഡെലിഗേറ്റ് ചെയ്യണം. ബിസിനസ്സുകാരൻ പണിയെടുക്കില്ല, പണി കൊടുക്കുക ചെയ്യുക. മറ്റുള്ളവർക്ക് പണി കൊടുത്ത് മറ്റുള്ളവർക്ക് ശമ്പളം കൊടുത്ത് പണിയെടുപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുക്കുന്നവനാണ് ബിസിനസ്മാൻ. അത് വേറൊരു ടൈപ്പ് മൈൻഡ് സെറ്റാണ്. ഒരു എംപ്ലോയി മൈൻഡ് സെറ്റ് കൊണ്ട് ഒരാൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അയാൾ അവിടുത്തെ എംപ്ലോയി ആയി മാറും. അതാ എല്ലാ പണിയും അവിടുത്തെ എല്ലാ പണിക്കാരേക്കാൾ കൂടുതൽ പണിയെടുക്കേണ്ട പുള്ളിയായിരിക്കും അവിടെ. അങ്ങനെയുള്ള ഒരുപാട് ബിസിനസ്മാൻമാരെ എനിക്കറിയാം. ഞാനുണ്ടെങ്കിൽ ഈ കടയിലെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വേഷം കെട്ടി വരുന്ന ആൾക്കാർ, അവരില്ലെങ്കിൽ ആ ബിസിനസ് റൺ ചെയ്യില്ല. അത് ബിസിനസ്സല്ല. അതാണ് കഴിവില്ലാത്തൊരു ബിസിനസ് തുടങ്ങിയുള്ള പ്രശ്നം. ഇൻവെസ്റ്റേഴ്സും അങ്ങനെ തന്നെ, കഴിവില്ലാത്തവർ പോയി ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയാൽ അതൊക്കെ ഇട്ട് കേടുവരുത്തി പോ പോരും, പൈസ മുഴുവൻ പോകും. അപ്പോൾ അതാണ് ഞാൻ ആദ്യം സ്വയം പരിശോധിക്കണം. ഞാൻ തന്നെ ഇരുന്ന് പരിശോധിക്കുക, ഞാനൊരു എംപ്ലോയി കാറ്റഗറി മൈൻഡാണോ, ഞാനൊരു സെൽഫ് എംപ്ലോയിഡ് മൈൻഡാണോ, ഞാനൊരു ബിസിനസ് മൈൻഡഡ് ആണോ, ഞാനൊരു ഇൻവെസ്റ്റർ മൈൻഡഡ് ആണോ, ഏത് മൈൻഡഡ് ആയിട്ടുള്ള പേഴ്സണാണ്, അതിനനുസരിച്ച് ചോയ്സ് സ്വീകരിക്കുക.